നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുവാൻ ആർക്കും നിങ്ങളെ ഇന്ന് നിങ്ങൾക്കൊരു സഹായമായിട്ട് നിലനിൽക്കുവാൻ പറ്റുന്നില്ലായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഒരിക്കലും ആ ഒരു സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയാതെ വണ്ണം പ്രതിബന്ധമായി, തടസ്സങ്ങളായി, ഹിൻഡ്രൻസസ് ആയി 100 കാര്യങ്ങൾ ചുറ്റുമുണ്ടെങ്കിൽ കൂടിയും ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന, ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ആരും നിങ്ങൾക്ക് സപ്പോർട്ടില്ലെങ്കിലും ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കും. സപ്പോർട്ട് ദൈവം തന്നെ അതിനു വേണ്ട കാര്യങ്ങളെ ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് എഫെസോസ് 3:20 പറയുന്നത്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം മഹത്വമുണ്ടാകട്ടെ. ആമേൻ. അതായത് ഇന്ന് ഈശോ എനിക്ക് വേണ്ടി മരിച്ചു, എനിക്ക് വേണ്ടി ബലിയായി തീർന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിൽ ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നു. ആ ശക്തിയുടെ സാധ്യതകളാണ് ഇവിടെ തുറന്നു കാണിച്ചിരിക്കുന്നത്. ഈശോയുടെ സാന്നിധ്യം വഹിക്കുന്ന, ഈശോയുടെ മന്ദിരമാകുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള സ്വപ്നങ്ങൾ അത് സാക്ഷാത്കരിക്കപ്പെടുവാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഒന്നും നിങ്ങൾക്ക് പ്രാക്ടിക്കലി അത് ഒന്നും മുൻപോട്ട് പോകാൻ പോലും പറ്റാത്തവണ്ണമായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ദൈവം നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ബുദ്ധിക്ക് അതീതമായ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് ഇന്ന് അതിന്റെ സാധ്യതകൾ പോലും കാണാൻ പറ്റുന്നില്ലായിരിക്കും. പണ്ടൊരിക്കൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കൽ എന്റെ ഉള്ളിലെ ഒരു വലിയ ആഗ്രഹം, അതിനോടൊരു സാധ്യതകളും എന്റെ ചുറ്റുമില്ലായിരുന്നു. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഇതുപോലും, ഈ ഒരു കാര്യം പോലും എനിക്കൊരു പണ്ട് 10 വർഷം മുമ്പ്, 15 വർഷം മുമ്പ് എന്റെ ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു, സാധ്യതകൾ പോലും ഇല്ലായിരുന്നു. എന്നാൽ ദൈവം സാധ്യതകളില്ലാത്തിടത്ത് സാധ്യതകളെ ദൈവം തുറക്കുകയാണ്. Everything has a time. നിങ്ങളുടെ സ്വപ്നവും സാക്ഷാത്കരിക്കപ്പെടും. അതിനൊരു സമയമുണ്ട്. ആ സമയത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ നടന്നെടുക്കുകയാണ്. God bless.